ഹലോ ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെന്താ വിശേഷം? സുഖമാണോ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ, സുഖം സമാധാനം ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും പ്ലീസ് ഒന്ന് നമ്മളെ ചാനലൊക്കെ ഒന്ന് കാണണം കേട്ടോ. Asma's vlog ചാനലിൻ്റെ പേര് എല്ലാവരും കാണുക. അഞ്ച് വർഷം കഴിഞ്ഞ് ആറാമത്തെ വർഷമാണ്. ഇതുവരെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുക എന്നല്ലാണ്ട് ഇന്ന് വരെ ഒരു അഞ്ച് പൈസ കിട്ടിയിട്ടില്ല. എപ്പോഴാണ് കേട്ടോ ഒന്ന് മോണിയായത്. മോണിയായിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പോൾ ഒരു അഞ്ചെട്ട് മാസം പിടിക്കാൻ മതിയാവും അത് ശരിയായി കിട്ടണമെങ്കിൽ. കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് അതൊന്ന് ഞാൻ ആദ്യം കാണിച്ചത് പരിപ്പ് മുളകിട്ടതാണ് കേട്ടോ. പരിപ്പ് കറിയും മുളകിട്ടതും കോഴി പൊരിച്ചതുമാണ് പിന്നെ ഇന്ന് ഉച്ചക്കലേക്കുള്ളത്. കാരണം മീനൊക്കെ ഉണ്ട് ഇവിടെ, കറണ്ടില്ല. കറണ്ടില്ലാത്തതിനെ കൊണ്ട് എനിക്ക് അമ്മിമ്മയിലിട്ട് അരക്കാൻ വയ്യ ഇപ്പം ആദ്യത്തെ പോലെ. ആദ്യമൊക്കെ അമ്മിമ്മ കറണ്ട് പോയാൽ പാഞ്ഞ് കയറി അമ്മിമ്മ പോയിട്ട് ഇനി അരക്കൽ. ഇപ്പം അമ്മിമ്മ പോയിട്ട് അരക്കാനുള്ള പ്രാണില്ല, കാണുന്ന മാതിരിയല്ല. കുറേ സുക്കേടാണ് എനിക്ക്. ഹാർട്ടിൻ്റെ കംപ്ലൈൻറ്റ്, ലിവർ കംപ്ലൈൻറ്റ്, പിന്നെ തൈറോയ്ഡ്, വാദത്തിൻ്റെ അസുഖം, പിന്നെ ഞരമ്പിൻ്റെ വേദന, കാല് കടച്ചിൽ വേറെ, എന്താണ് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഉപ്പും പഞ്ചാരയും ഇട്ട് കുടിക്കണം. അത് കുറഞ്ഞാളും സോഡിയം സോഡിയം കുറഞ്ഞാളും. എന്നിട്ട് സോഡിയത്തിൻ്റെ ഗുളിക ആദ്യം ദിവസം ഒന്നിനി, പിന്നെ ഒന്നരാടൻ ഒന്നാക്കി, പിന്നെ ആഴ്ചയിൽ ഒന്നാക്കി. ഇപ്പോൾ ഇതൊക്കെയാണ് ഒരു ഒന്നൊന്നര ആഴ്ച കൂടുമ്പോൾ ഒന്ന് കുടിക്കണം. അതായത് ഏതെങ്കിലും ഒരു ദിവസം മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പാടായിപ്പോയി. എനിക്ക് പിന്നെ ഭയങ്കര തലചുറ്റലും ഓർമ്മയില്ലാതെ എന്തൊക്കെയോ ആയിപ്പോയി ഞാൻ. പിന്നെ ആ ഗുളിക കുടിച്ചാലേ ശരിയായി കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ആ മക്കളെ പോണത് ജീവിതം. അതിനെക്കൊണ്ട് നിങ്ങളൊക്കെ ഉള്ളു കായ് കാണുന്ന കാഴ്ച കാണുന്ന ആൾക്കാരൊക്കെ ഉള്ളു എൻ്റെ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക, കാണുക. കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ലിങ്ക് അയച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. പ്ലീസ് മറക്കരുത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കോഴി ഇതാ കോഴി പൊരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഞെരിയാണ്ട് അത് കഴിഞ്ഞിട്ട് പരിപ്പ് കറി ഇതൊക്കെയാണ് വെന്തുകൊണ്ടിരിക്കുന്നു. ആണ് കേട്ടോ നമ്മളെ കറി. കറണ്ടില്ല, അപ്പോൾ തേങ്ങ അരക്കാനൊന്നും കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ പരിപ്പും തക്കാളിയും ഇഞ്ചിയും ഉള്ളി പച്ചമുളകും എല്ലാം കൂടെ ഇട്ടുങ്ങാണ്ട് ഇതാ വേവിച്ചാണിത്. പരിപ്പ് കറി വെന്തിട്ടുണ്ട്. ഞാൻ ഉടയ്ക്കുന്ന എന്താ വിചാരിച്ചാൽ തക്കാളീൻ്റെ ഒന്ന് ഉടച്ചതാണ് കേട്ടോ. ചോറ് ഇതൊക്കെ ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലീസ് മറക്കരുത്. ഇതിൽ വെളുത്തുള്ളീൻ്റെ ഇട്ടിക്കണം കേട്ടോ, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണുന്നവരെല്ലാവരും പ്ലീസ്.